കുടിക്കാനെടുക്കുന്ന ഇത്തിരി വെള്ളവും വിഷമയമാണെന്ന പരിശോധനാ ഫലത്തോടെ വരൾച്ച പിടിമുറുക്കിയ പാലക്കാടിന്റെ വർത്തമാനകാല ദുരന്തങ്ങളിലേക്ക് ഒന്നുകൂടി കൂടിച്ചേരുകയാണ്. 600 അടി കുഴൽക്കിണർ താഴ്ത്തി പാലക്കാട് കുഴിച്ചെടുക്കുന്ന വെള്ളത്തിൽ വിഷപദാർത്ഥമായ ആഴ്സനിക്കിന്റെ അളവ് അപകടകരമായ രീതിയിൽ കൂടുതലാണെന്ന പരിശോധനാ ഫലങ്ങളാണ് പാലക്കാടിന് പുതിയ ഭീഷണിയാകുന്നത്. വളരെ കാലം മുമ്പേ കുടിക്കാൻ കൊള്ളാതായ പാലക്കാട്ടെ കുഴൽക്കിണറുകളിലെ വെള്ളത്തിൽ ലിറ്ററിൽ 0.07 മില്ലിഗ്രാം വരെ ആഴ്സനിക് അടങ്ങിയിട്ടുണ്ടെന്നാണ് പാലക്കാട് ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെന്ററിൽ നടത്തിയ ജലപരിശോധനയിൽ വ്യക്തമായത്. ത്വക്ക് രോഗങ്ങൾ, H1N1 തുടങ്ങിയ പകർച്ചവ്യാധികൾ, അർബുദം, ശ്വാസകോശ രോഗങ്ങൾ, ഹൃദ്രോഗം ബാധിച്ച് പൊടുന്നനെയുള്ള ജീവാപായം തുടങ്ങിയവയ്ക്ക് വഴിവെക്കുന്ന മാരക വിഷപദാർത്ഥമാണ് ആഴ്സനിക്. ലോകാരോഗ്യ സംഘടനയുടെ നിബന്ധന പ്രകാരം കുളിക്കാനുള്ള വെള്ളത്തിൽ പോലും ആഴ്സനിക്കിന്റെ അളവ് ലിറ്ററിൽ 0.01 മില്ലിഗ്രാമിൽ കൂടരുതെന്നാണ്. എന്നാൽ നിലവിൽ ലോകത്തെ ഏറ്റവും മലിനമായ ഭൂഗർഭജലമുള്ള ഗംഗാധരത്തിന് തുല്യമായ അപകട സാഹചര്യമാണ് പാലക്കാട്ടെ ഭൂഗർഭജലത്തിനുള്ളത്.
ചിറ്റൂർ മേഖലയെക്കുറിച്ച് ഞങ്ങൾ തന്നെ നടത്തിയിട്ടുള്ള ഒരു പഠനം ഉണ്ടായിരുന്നു. ചിറ്റൂർ മേഖല പ്രധാനമായിട്ട് ഫ്ലൂറൈഡ് കണ്ടന്റ് വളരെ കൂടുതലുള്ള പ്രദേശമാണ്. അപ്പം ഈ വെള്ളത്തിന് കൂടുതൽ ഡ്രോ ചെയ്യുമ്പം ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കൂടുതൽ ഫ്ലൂറൈഡുകളും അതുപോലെ തന്നെ ലവണങ്ങളും വെള്ളത്തിലേക്ക് ലയിച്ചു ചേരുകയും അത് കുടിവെള്ളത്തിന്റെ ഭാഗമായി വരികയും.
ആഴ്സനിക്കിന് പുറമെ ഫ്ലൂറൈഡുകളുടെ സാന്നിധ്യവും പാലക്കാടിന്റെ ഭൂഗർഭജലത്തെ കുപ്രസിദ്ധമാക്കുന്നു. ചിറ്റൂരിൽ ഫ്ലൂറൈഡ് അടങ്ങിയ ജലം ഉപയോഗിക്കുന്നവർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ജനിതക വൈകല്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഴ്സനിക്കും ഫ്ലൂറൈഡുകളും അടങ്ങിയ ജലം പൂർണ്ണമായി ശുദ്ധീകരിച്ചെടുക്കുന്നത് പ്രായോഗികമല്ല. വിഷമയമായ ജലം വമിക്കുന്ന കുഴൽക്കിണറുകൾ കുഴിച്ചുമൂടുക മാത്രമാണ് പരിഹാരം. എന്നാൽ ആവശ്യമുള്ള വെള്ളത്തിന്റെ 80% കുഴൽക്കിണറുകളെ ആശ്രയിക്കുന്ന പാലക്കാടിന് ഭൂഗർഭജലമില്ലാതെ അതിജീവനവും സാധിക്കില്ല. Bineesh Aravindan, Palakkad, Indiavision.